ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്നാണെന്നറിയാമോ? ഇതുണ്ടോ തക്കാളി. നമ്മൾ തക്കാളി കൊണ്ട് തക്കാളി ചോറുണ്ടാക്കാൻ പോവാണ്. നമ്മൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടില്ല. ആദ്യമായിട്ട് കഴിക്കാനും ആദ്യമായിട്ട് ഉണ്ടാക്കാനും പോവാണ്. അപ്പോൾ നമുക്ക് തക്കാളി ചോറുണ്ടാക്കാം. ഓക്കെ,
അമ്മച്ചി തക്കാളി അരിഞ്ഞെടുക്കാം.
ആ, നമുക്ക് തക്കാളി അരിയാം.
ആ ആ
ഞാൻ ഓരോ കഴിഞ്ഞാലോ? അപ്പോൾ നമുക്ക് തക്കാളി അരിയാം. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലത്തെ ഈ സാധനം കണ്ടോ, ഇത് കളയണം കേട്ടോ. കണ്ടോ, ഇത് ഈ സംഭവം ഇങ്ങനെ കളഞ്ഞിട്ട് വേണം അരിയാൻ. അപ്പോൾ നമുക്ക് ചെറിയ നൈസായിട്ട് അരിയാം. ഒരു വട്ടം കൂടെ ഇങ്ങനെ അരിയണം കേട്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് ഇത് ഇങ്ങനെ കൂടെ ഒന്ന് അരിയണം. ഓക്കെ,
അമ്മച്ചി സവാള പിടിച്ചോ? അച്ഛൻ സവാള പിടിച്ചോ?
അപ്പോൾ നമുക്ക് സവാള അരിയാം. കുഞ്ഞിനിക്ക് സവാള അരിയാൻ അറിയാമോ?
ഇല്ല,
സവാള അരിയാൻ പഠിക്കണോ?
വേണ്ട.
കരയോ കരയോ?
ആ ആ ആ വേണ്ട.
ഏ കരയിക്കണോ? ഇതിപ്പോൾ അരിയുമ്പോൾ തന്നെ കരഞ്ഞോളും അല്ലേ?
ആ
ഇത് നമ്മൾ നൈസായിട്ട് ഇങ്ങനെ അരിയണം കേട്ടോ.
നമുക്ക് ഇഞ്ചി അരിയാം.
അപ്പോൾ നമുക്കിനി ഇഞ്ചി അരിയാം. ഇഞ്ചി നമുക്ക് ചെറിയ ചെറിയ കുഞ്ഞു പീസായിട്ട് അരിയാം കേട്ടോ. അപ്പോൾ നമുക്ക് അരിയൊക്കെ ഒന്ന് കഴുകി സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അരി കഴുകിയിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂർ നേരമെങ്കിലും ഇങ്ങനെ വെള്ളത്തിലിട്ട് കുതിർത്തി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് വേവിക്കാൻ എളുപ്പമുണ്ട്. നമ്മൾ തക്കാളി ചോറുള്ള അരി കേട്ടോ റെഡി ആയിക്കൊണ്ടിരിക്കണേ. കഴുകിയൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ചോറിനുള്ള ചേരുവകൾ നമ്മൾ ചേർക്കാൻ പോവാണ്. അപ്പോൾ സവാളയൊക്കെ ഒന്ന് വഴറ്റി സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് സവാളയൊക്കെ സെറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ചട്ടിയിനകത്ത് വെച്ച് ചൂടായുണ്ട്. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് തീ കുറച്ച് കുറച്ച് വെക്കണം കേട്ടോ. തീ കുറച്ച് വെച്ചാൽ കത്തിപ്പോവും. അപ്പോൾ എണ്ണ ചൂടായുണ്ട്. അപ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കടുക് തൊട്ട് സെറ്റായുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ദേ കറിവേപ്പില നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സവാള
അല്ലേ?
സവാള കേട്ടോ, സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി അതിലേക്ക് ഇഞ്ചിയും കൂടെ ഇട്ടാലോ?
ആ കുറച്ച് ഇഞ്ചി കേട്ടോ, കുറച്ച് ഇഞ്ചി നമ്മൾ ഇട്ടിട്ടുണ്ട്, കുറച്ച് മതി. നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ട്, അപ്പോൾ പേസ്റ്റ് കൂടെ ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ ഇത് ശരിക്കും വാടി വരാൻ വേണ്ടിയാണ്. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
പിന്നെ ഉപ്പിട്ട് കൊടുക്കാം.
ഇന്ന് വാടണം, അപ്പം ഇന്ന് ഉപ്പിട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ശരിക്കും വാടി വന്നതിന് ശേഷം കേട്ടോ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന്
ഇപ്പം ഏകദേശം വാടിയിട്ടുണ്ട്. നമുക്കിനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെയൊക്കെ ശരിക്കും ആ ഒരു പച്ചക്കുത്ത് മാറണം കേട്ടോ. ഇനി നമുക്കത് മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാലയാണ്.
ഗരം മസാലയാണ്, അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഒരു പച്ച കുത്തുണ്ട് കേട്ടോ ആ മുളക് പൊടിയുടെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും, അതൊന്ന് മാറണം. അപ്പോൾ അതൊന്ന് മാറണ പോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി അരിഞ്ഞ് സെറ്റാക്കി വെച്ചാൽ കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്ത് ശരിക്കും ഒന്ന് അതിനകത്തേക്ക് ഒന്ന് സെറ്റാക്കട്ടെ.
അത് ശരിക്കും ഇങ്ങനെ ഒരു കുഴഞ്ഞ പരുവായി വന്നു.
ഇപ്പോൾ തക്കാളി വേവാൻ നമുക്ക് കുറച്ച് വെള്ളം വേണം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഒന്ന് വേവിക്കാം. നന്നായിട്ട് വേവണം അത്. എന്നാൽ എന്നാലാണ് നമ്മുടെ റൈസിലേക്കൊക്കെ ഇത് ശരിക്കും പിടിക്കുകയുള്ളൂ.
നന്നായിട്ട് ഇത് കുഴഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഇനി റൈസ് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം.
തക്കാളിയുടെ റൈസ് എന്ന് ഇത് കണ്ടോ, തക്കാളി ഇതാണ് പരുവട്ടോ. അതേ കണ്ടോ, ഈ പരുവായി കുഴഞ്ഞ നല്ല സെറ്റായിട്ടുണ്ട്.
ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് റൈസ് ഇതിനകത്തേക്ക് അങ്ങോട്ട് നമ്മൾ വേവിച്ച് വെച്ച റൈസ് കേട്ടോ. നമ്മൾ വേവിച്ച് നല്ല സെറ്റാക്കി വെച്ചിരുന്ന റൈസാണ്. അതങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തുണി എടുക്കാവോ, എൻ്റെ കൈ പൊള്ളണു. ഇത് പിടിച്ചിട്ട് തുണി കൂട്ടി പിടിക്കട്ടെ ഗായ്സ്. എന്നാ പറയുക, നല്ല ചൂടാ ഉണ്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി റൈസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ഉണ്ടോ?
നല്ല മണം വരാണ്ട് കേട്ടോ.
ഇത് കൂട്ടി അങ്ങ് ഇളക്കിയപ്പോൾ തന്നെ ഉണ്ടല്ലോ പ്രത്യേക ഒരു സ്മെല്ലാട്ടോ. റൈസും തക്കാളിയുടെ ഫ്ലേവറും മസാല എല്ലാം കൂടെ കൂടി ഇളക്കി കഴിഞ്ഞപ്പോൾ എന്നാ പറഞ്ഞേ, പ്രത്യേക സെറ്റപ്പായിട്ട് അടിപൊളി. ഇത് ഒരു മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് സെറ്റാവട്ടെ കേട്ടോ. നമുക്ക് ഒരു മിനിറ്റ് വരെ ഒന്ന് മൂടി വെച്ചൊന്ന് ചെറിയ തീയിൽ വെക്കാം, മൂടി വെക്കാം.
മൂടി വെച്ച് വേവിക്കാം.
അപ്പോൾ ഒന്ന് സെറ്റാവട്ടെ. അപ്പോൾ നമ്മുടെ തക്കാളി റൈസ് ഏകദേശം സെറ്റായിട്ടുണ്ട്, എല്ലാം റെഡി ആയിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കണേ കർമ്മത്തിനാണ് കിടക്കാം കേട്ടോ. വാവ്, നല്ല കിടിലിനായിട്ട് സെറ്റായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ് ഒന്ന് കഴിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ തക്കാളിച്ചോറ് സെറ്റായിട്ടുണ്ട്. ഇതേ ഇവിടെ റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും കഴിക്കാനുള്ള പരിപാടിയില്ല കേട്ടോ. അപ്പോൾ കഴിച്ചോ കിച്ചുകൂട്ടാ. ഇത് നല്ല അടിപൊളി സർലാസ് എല്ലാം ഉണ്ട് കേട്ടോ. സർലാസൊക്കെ എടുത്ത് തക്കാളി ചോറ് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. തിന്നു നോക്കിയിട്ട് ആദ്യമായിട്ട് കഴിക്കാനാണ് എല്ലാവരും, ഞാനും ആദ്യമായിട്ട് കഴിക്കാനാണ്. എങ്ങനെയാണെന്ന് നോക്കിയിട്ട് പറയണം.
നല്ല ആ മസാലയൊക്കെ റൈസിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ തക്കാളിയുടെ ഒക്കെ ടേസ്റ്റ് എടുത്ത് കാണിക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല സൂപ്പറാ മസാലയും.
നമ്മൾ തക്കാളി കൂടുതലിട്ടു, തക്കാളി ചോറാണ് ഉണ്ടാക്കിയത്. അപ്പോൾ തക്കാളി കൂടുതലിട്ട് ഉണ്ടാക്കണം, എന്നാലാണ് തക്കാളി ചോറ് നല്ല ഇത് വരുള്ളൂ. പിന്നെ എന്നാ നല്ല സവാളയും തക്കാളിയും തൈരൊക്കെ ഇട്ടല്ലേ സർലാസ്. കിച്ചുകൂട്ടൻ പറഞ്ഞത് എങ്ങനെയാണതാ?
ഇപ്പോൾ
ഇഷ്ടപ്പെട്ടോ? ചിക്കൻ ബിരിയാണി ഇതാണ് ഇഷ്ടപ്പെട്ടെ ആണോ?
ഇത്
ചിക്കൻ ബിരിയാണി ഇഷ്ടമല്ല?
ചിക്കൻ ബിരിയാണി ഇഷ്ടമാണ്.
ചുമ്മാ പറയരുത്, നുണ പറയരുത്. ഏ
പറഞ്ഞപ്പോ അങ്ങ് പറഞ്ഞല്ലേടാ,
ചിക്കൻ ബിരിയാണി ഇഷ്ടമാണ്, ഇതും ഇഷ്ടമാണ്.
ആ അപ്പോൾ ഈ ക്യാമറ പിടിച്ചാൽ ഞാനൊന്ന് കഴിച്ചോട്ടെ.
നല്ല കേട്ടോ.
അപ്പോൾ ഞാനൊന്ന് കഴിച്ചു നോക്കാൻ പോകട്ടോ. എന്നാ പറഞ്ഞേ, തക്കാളിയുടെ ചവയുണ്ട് നന്നായിട്ട്, പിന്നെ ചെറുതായിട്ട് ഇഞ്ചിയുടെ ചവയും ഗരം മസാലയൊക്കെ ഇട്ടുണ്ട്. ആ മസാല ചെറിയൊരു കുത്തൽ പോലെ ഒരു ചെറിയ സംഭവമൊക്കെ ഉണ്ട്. തക്കാളിയുടെ ഇതാണ് ഒരു മധുരമൊക്കെ ഉള്ളുണ്ട്. പ്രത്യേക സെറ്റപ്പ് ഉണ്ട്. നമ്മൾ കുറച്ച് കച്ച ഇതുണ്ട്, സർലാസ് ഇതുണ്ടോ, കുറച്ച് സർലാസും കൂടെ കൂട്ടി ഇങ്ങനെ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് കഴിച്ചോട്ടെ.
കൊള്ളാം. തൈരൊക്കെ കൂടി മിക്സ് ചെയ്തപ്പോൾ വേറെ ലെവല്, വേറെ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ തക്കാളി ചോറ് വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യണം. എന്തായാലും നല്ല അടിപൊളി സംഭവം കേട്ടോ, കിടിലൻ വേറെ വേറെ പ്രത്യേക വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കുക അല്ലേ ചൂട്ടാ?
ആ
ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ തക്കാളി ചോറ് ഉണ്ടാക്കിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ബൈ ബൈ.
അപ്പം ഓക്കെ.